ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കമ്മലാണ് ചെയ്തിരിക്കുന്നത്. ക്രിസ്റ്റൽ ബീഡ്സും ഗോൾഡൻ കളറ് ബീഡും വെച്ചിട്ടാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ കുങ്കുരു ബീഡ് ഞാൻ ഉണ്ടാക്കുകയാണ് ചെയ്തത്, അപ്പോൾ അതും കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്കൊരു കമ്മലുണ്ടാക്കാം. നമുക്കെങ്ങനെയാണ് അത് ഉണ്ടാക്കേണ്ടത്, എന്തൊക്കെ ഐറ്റംസ് വേണമെന്ന് നോക്കാം. അതിനായിട്ട് ഹെഡ് പിന്നാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെയാണ് ഹെഡ് പിൻ വരിക. അത് സിൽവറും ഗോൾഡും ഒക്കെ നമുക്ക് കിട്ടും. ഞാനിവിടെ ഗോൾഡൻ കളർ വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് ഹെഡ് പിന്ന് വേണം. പിന്നെ നമ്മുടെ ഒരു കമ്പിയാണിത്. അത് വെച്ചിട്ട് നമുക്ക് കുങ്കുരു ബീഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ ക്രിസ്റ്റൽ ബീഡ് ബ്ലൂ കളറാണ് കേട്ടോ. അത് ലൈറ്റിൻ്റെ ഒരു ഇതിൽ ആ കളർ കറക്റ്റ് മനസ്സിലാവുന്നില്ല, ബ്ലൂ ആണ്. പിന്നെ നമ്മുടെ കമ്മലിൻ്റെ ബാക്കിലിടുന്ന ആ ഒരു സ്റ്റഡിൻ്റെ ബാക്കിലിടില്ലേ, അതിൻ്റെ ഒരു പ്ലാസ്റ്റിക്. പിന്നെ ഇതിനെ നമ്മൾ കുങ്കുരു ബീഡ് ഉണ്ടാക്കാൻ ഈ കമ്പിയെ നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്ത് മാറ്റാം. ആദ്യം തന്നെ അതിൻ്റെ രണ്ടറ്റത്തും ഓരോ മണി പോലെയുണ്ട്, അതിനെ വെച്ചിട്ട് നമുക്ക് സെൻറ്ററിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനെ രണ്ടെണ്ണാക്കി മാറ്റാം. നമ്മുടെ ആവശ്യത്തിനുള്ള കമ്പി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ക്രിസ്റ്റൽ ബീഡ് വെച്ചും ബാക്കി എന്ത് ബീഡ് വെച്ചും നമുക്ക് ഈ ഒരു മോഡൽ ഉണ്ടാക്കാം. പിന്നെ വേണ്ടത് ഇതാണ് നമ്മുടെ ആ ഗോൾഡൻ കളറ് ബീഡ്. ആദ്യം നമ്മൾ ഈ കമ്പി എടുത്ത് നമ്മുടെ ക്രിസ്റ്റൽ ബീഡിനെ അതിലൂടെ കടത്തിയതിന് ശേഷം നമ്മളതൊന്ന് ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്നെടുത്തിട്ട് അവിടെ ഒരു ഹോളെടുത്ത് പിടിച്ചിട്ട് അവിടെ ആ ഒരു ഹോള് പോലെ ആക്കി പിടിച്ചിട്ട് വേണം കമ്പി അതിന് ചുറ്റും ചുറ്റി കൊടുക്കാൻ. നമുക്ക് കുങ്കുരു അതിൽ കോർത്തിടാൻ വേണ്ടിയിട്ടാണ് അവിടെ അത് ആ ഹോള് നന്നായിട്ട് ചുറ്റിയെടുത്തതിന് ശേഷം ബാലൻസ് വരുന്നത് നന്നായിട്ട് ചുറ്റി അതൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് കൈമയൊക്കെ കൊള്ളുമല്ലോ നമ്മുടെ. അത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് അവിടെ വെച്ച് കൊടുക്കുക. ഇതുപോലെ നമുക്ക് ബാക്കി എല്ലാ ബീഡ്സും ചുറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ കുങ്കുരു ബീഡ് അത് നമുക്ക് റെഡിമെയ്ഡ് വാങ്ങിക്കാനും കിട്ടും കേട്ടോ. ഞാനിവിടെ ഈ ബ്ലൂ കളർ തന്നെ വേണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ ബ്ലൂ ബീഡിട്ട് ചെയ്തത്. വാങ്ങിക്കണത് നമുക്ക് ഷുഗർ ബീഡ് വെച്ചായിരിക്കും ചെയ്തിരിക്കുക. അങ്ങനെ ഒരെണ്ണം ശരിയായി. ഇനി നമുക്ക് ബാക്കി ആറെണ്ണം വേണം. ഞാൻ മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ചിട്ടാണ് ഒരു കമ്മലിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആറെണ്ണം ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ അത് ചുറ്റിയെടുത്തതിന് ശേഷം നമുക്ക് അങ്ങനത്തെ ഒരു ആറെണ്ണം ഉണ്ടാക്കിയെടുക്കാം. കമ്പിക്ക് നീളം കൂടുതലുണ്ടെങ്കിൽ ബാലൻസ് വരുന്ന ആ കമ്പി നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതിന് ശേഷം അത് പ്രസ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് പ്രസ്സാക്കി കൊടുക്കുക. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകൾ വേണം നിങ്ങളുടെ. അടുത്തതും നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. നമുക്കത് കളർ ലൈറ്റിൻ്റെ എന്തോ പ്രശ്നമാണത്. ബ്ലൂ, നല്ല ബ്ലൂ ആണ് കേട്ടോ. കാണുമ്പോൾ നമുക്ക് ആ ബ്ലൂ കളറ് കറക്റ്റ് മനസ്സിലാവുന്നില്ല.
ഇതുപോലെ നമുക്ക് കുങ്കുരു ബീഡ്സ് നമുക്ക് കുറച്ച് ഉണ്ടാക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കമ്മലുകളൊക്കെ മാലയൊക്കെ ചെയ്യുമ്പോൾ പിന്നെ അത് എളുപ്പമായിരിക്കും. കുറച്ച് ഏതെങ്കിലും കളറുകൾ വേണമെങ്കിൽ നമുക്കതുപോലെ ഉണ്ടാക്കി വെക്കാം. പിന്നെ കുങ്കുരു വാങ്ങിക്കേണ്ട കാര്യമില്ല, നമുക്ക് തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമ്മളങ്ങനത്തെ മൂന്നെണ്ണത്തിൻ്റെ വെച്ച് 2 സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ 6 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹെഡ് പിൻ എടുക്കാം. ഹെഡ് പിൻ എടുത്ത് അതിൽ ആദ്യം ഒരു ക്രിസ്റ്റൽ ബീഡ്, അതിനുശേഷം നമ്മുടെ ഡിസൈനർ ഗോൾഡൻ ബീഡ് ആ ഒരു ഓർഡറിൽ ഇട്ട് കൊടുക്കാം. ഒരു ഡിസൈനർ ഗോൾഡൻ ബീഡ്, ആ ഡിസൈനർ ഗോൾഡൻ ബീഡ് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ശരിക്കും നമ്മുടെ ഗോൾഡ് പോലെ തന്നെ നമുക്ക് തോന്നും. ക്വാളിറ്റിയുള്ള ബീഡാണത്. അതിനുശേഷം വീണ്ടും ഗോൾഡൻ ബീഡ് ഇട്ട് കൊടുക്കാം. വീണ്ടും ക്രിസ്റ്റൽ ബീഡ് ആ ഒരു ഓർഡറിൽ ചെയ്തെടുക്കാം. 4 ക്രിസ്റ്റൽ ബീഡാണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. 3 ഗോൾഡൻ ബീഡും ആ ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് ആ ബാക്കിൽ ക്യാപ്പ് ഇട്ടിട്ട് ഉപയോഗിക്കാം. അല്ലാതെ നമ്മളിത് വെറുതെ വളച്ച് വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് കാതിൽ ഹാങ് ചെയ്തിട്ടും ചെയ്യാൻ പറ്റും. ഇത് നന്നായിട്ട് അടിയിലേക്കൊന്ന് വളച്ചു കൊടുക്കുക. ഞാൻ ആദ്യം ചെയ്തത് ആ ഒരു മോഡലാണ്. നന്നായിട്ട് വളച്ചു കൊടുക്കുക. ഇത് നമുക്കിങ്ങനെ കാതിലൂടെ ജസ്റ്റ് കോർത്തിട്ടൊന്ന് അവിടെ ഒന്ന് പ്രസ്സാക്കി കൊടുത്താൽ അതങ്ങനെ ഇരിക്കും കേട്ടോ. ഇതിനെ നമുക്ക് ഇങ്ങനെയും വേണമെങ്കിൽ വെയർ ചെയ്യാം. ഇനി നമ്മുടെ അടിയിലെ ഹെഡ് പിന്നിൻ്റെ ആ ഹോളിനെ ഒന്ന് അകത്തിയതിന് ശേഷം നമ്മുടെ കുങ്കുരു ബീഡ്സ് അതിലൂടെ ഇട്ട് കൊടുക്കാം. മൂന്നെണ്ണം അതിലിട്ട് കൊടുക്കുക. നമ്മളുണ്ടാക്കി വെച്ചിരിക്കുന്ന കുങ്കുരു മൂന്നും അതിലിട്ടതിന് ശേഷം ആ ഹെഡ് പിന്നിൻ്റെ ഹോളൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അപ്പോൾ അതവിടെ ക്ലോസ് ആയിരിക്കും. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതവിടെ ക്ലോസ് ആയി. ഇനി നമുക്ക് ഇതിങ്ങനെ തന്നെ വേണമെങ്കിൽ നമ്മുടെ കാതിലിടാൻ പറ്റും. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഹോളിലൂടെ നമുക്ക് അകത്തി കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത്ര നമ്മളത് വളയ്ക്കേണ്ട, സ്ട്രെയിറ്റ് ആക്കിയതിന് ശേഷം നമ്മുടെ ബാക്ക് ക്യാപ്പ് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് അതിൻ്റേത്. ഇനി നിങ്ങൾക്ക് ഈ ബീഡിൻ്റെ ലാസ്റ്റ് വേണമെങ്കിൽ നമ്മുടെ എൻഡ് ക്യാപ്പ് ഇട്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഇങ്ങനെ ഇട്ടിട്ട് നമ്മുടെ ബാക്ക് ക്യാപ്പ് ഇട്ട് കൊടുത്താൽ നമുക്കതങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. ഇനി ഇത് ഇങ്ങനെ ഇടുമ്പോൾ നമുക്ക് ബാലൻസ് അതിൻ്റെ കമ്പി നീണ്ട് നിൽക്കുന്നുണ്ട് ഹെഡ് പിന്നിൻ്റെ എന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഞാനതിന് ഇട്ടപ്പോൾ കുറച്ചൊന്ന് ബാലൻസ് നിന്നു. അപ്പോൾ നമ്മുടെ ബാക്കിൽ അത് കൊള്ളും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ എടുത്തില്ല വീഡിയോ. അങ്ങനെ ഇട്ട് നോക്കിയപ്പോഴാണ് അതങ്ങനെ തോന്നിയത്. അപ്പോൾ അതൊന്ന് കുറച്ച് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അടുത്ത കമ്മൽ നമുക്ക് ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. നമ്മുടെ crystal bead, golden bead, crystal bead ആ ഒരു ഓർഡറിൽ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വളച്ചെടുത്താൽ നമ്മുടെ കമ്മൽ റെഡി. ഇത്ര പെട്ടെന്നല്ലേ നമുക്കൊരു കമ്മൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളെല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. വളരെ എളുപ്പമാണ്. നമുക്കിത് വലിയ ബുദ്ധിമുട്ടാണ് ജ്വല്ലറി മേക്കിംഗ് ഒക്കെ എന്നുള്ളൊരു ധാരണ ഉണ്ടെങ്കിൽ എല്ലാവരും അത് മാറ്റി വയ്ക്കുക. നമുക്ക് ഓരോരുത്തർക്കും ചെയ്തെടുക്കാൻ പറ്റും. കുറച്ച് ഐറ്റംസ് വേണം നമുക്ക്. പ്രധാനമായിട്ട് ബേസിക് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ടെങ്കിൽ നമുക്ക് മുത്തുകളൊക്കെ വെച്ച് നമുക്ക് ഏത് മോഡൽ കമ്മൽ വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ സെപ്പറേറ്റ് നമ്മൾ വെറൈറ്റി മോഡലുകൾ ഉണ്ടാക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഐറ്റംസിൻ്റെ എണ്ണം കൂട്ടണ്ടൂ. പക്ഷേ കമ്മൽ, മാല, അതിനൊക്കെ നമുക്കൊരു ബേസിക് ഐറ്റംസ് വേണം. അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാം, എന്തൊക്കെ ഐറ്റംസാണ് നമുക്ക് ബേസിക്കായിട്ട് ജ്വല്ലറി മേക്കിങ്ങിന് വേണ്ടതെന്നുള്ളത്. അപ്പോൾ അതുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് മക്കൾക്കും നമുക്കൊക്കെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കുട്ടികൾക്ക് വരെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ബാലൻസ് നമ്മൾ അടുത്തത് നമ്മുടെ ഗുങ്കുരു അതിൻ്റെ ഹെഡ് പിന്നിൻ്റെ അതിലൂടെ ഇട്ടിട്ട് അതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ രണ്ട് കമ്മലും റെഡിയായി. എത്ര പെട്ടെന്നാണ് നമ്മൾ രണ്ട് കമ്മലുണ്ടാക്കിയെടുത്തത്. അതാ പറഞ്ഞ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. നമുക്കൊരു വരുമാന മാർഗ്ഗമാവും. സമയമില്ല ഒന്നിനെന്ന് പറഞ്ഞാൽ സമയം ഉണ്ടാവില്ല. നമ്മൾ സമയം കണ്ടെത്താണ്. കുറച്ച് സമയം നമുക്കിതിനു വേണ്ടി മാറ്റി വെച്ചാൽ നമുക്ക് മനസ്സിനും ഒരു സന്തോഷമാണ്, നമുക്ക് വരുമാന മാർഗ്ഗമാവും അല്ലേ. പല ടെൻഷനുകളും സങ്കടങ്ങളും ഒക്കെ ഉണ്ട് എല്ലാവരുടെ ജീവിതത്തിലും. പക്ഷേ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റും. കുറച്ച് സമയത്തേക്കെങ്കിലും നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ഞാനൊരിക്കൽ കൂടി പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കതുപോലെ ഇനിയും മേക്കിംഗ് വീഡിയോസുമായിട്ട് ഞാൻ വരാം. അതുവരെ ബായ്.